നമസ്കാരം. pakistan പട്ടാള മേധാവി ജനറൽ അസീം മുനീറിനെതിരെ ഗുരുതര ആരോപണവുമായി മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാൻ പലതവണ രംഗത്തെത്തിയിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള പ്രശ്നം എന്നും വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. പ്രതികാര സ്വഭാവമുള്ളയാളാണ് മുനീർ എന്ന ആരോപണം ഇമ്രാൻ ഖാൻ അടുത്തിടെയും നടത്തിയിരുന്നു. ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ pakistan ഇലെ ഏറ്റവും ജനപ്രിയ നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ ഇമ്രാൻ ഖാനെ ജയിലിൽ വെച്ച് കൊല്ലാൻ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന തരത്തിൽ ആരോപണം ഉയരുകയാണ്. ഇമ്രാൻഖാന്റെ സഹോദരി അലീമ ഖാനാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. തന്റെ സഹോദരൻ ഇമ്രാന്റെ ജാമ്യാപേക്ഷയിലെ വാദം കേൾക്കാൻ മനഃപൂർവ്വം മാറ്റിവെക്കുകയാണെന്നും അവർ പറയുന്നു. ജയിലിലെ സാധാരണ തടവുകാർക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ പോലും ഇമ്രാൻഖാന് ലഭിക്കുന്നില്ല. കുടുംബാംഗങ്ങൾക്ക് ഇമ്രാൻഖാനെ കാണാൻ അനുവാദമില്ല. അദ്ദേഹത്തിന്റെ അഭിഭാഷകരെ ജയിലിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് വിലക്കിയിരിക്കുന്നുവെന്നും അലീമ ഖാൻ പറഞ്ഞു. ഇമ്രാന്റെ സഹോദരിമാരായ അലീമ ഖാനും ഉസ്മ ഖാനും ഇന്നലെ റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിലെത്തി. പക്ഷേ അവർക്ക് ഇമ്രാൻഖാനെ കാണാൻ അനുവാദമില്ല. ഇതിന് തൊട്ടു പിന്നാലെയാണ് അലീമ പാക് സർക്കാരിനെതിരെ തുറന്നടിച്ചത്. pakistan ഇൽ ജനറൽ അസീം മുനീർ അപ്രഖ്യാപിത പട്ടാള നിയമം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് അലീമ ഖാൻ പറഞ്ഞു. സർക്കാരിന്റെയും സൈന്യത്തിന്റെയും ആജ്ഞപ്രകാരമാണ് ജുഡീഷ്യറിയും പൂർണ്ണമായും പ്രവർത്തിക്കുന്നത്. ഇമ്രാൻഖാനെ ഒറ്റപ്പെടുത്താനും രാഷ്ട്രീയമായി പൂർണ്ണമായും നശിപ്പിക്കാനുമുള്ള ഗൂഢാലോചന നടക്കുന്നുണ്ട്. ഇമ്രാൻ ജയിലിൽ പീഡിപ്പിക്കപ്പെടുന്നു. കോടതിയുടെ ഉത്തരവനുസരിച്ച് ഇമ്രാൻഖാന്റെ സെല്ലിൽ ഒരു ഫാനും കൂളറും സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ വൈദ്യുതി വിതരണം വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. അഭിഭാഷകർക്കോ ഡോക്ടർമാർക്കോ ഇമ്രാനെ കാണാൻ കഴിയില്ലെന്നും അവർ ആരോപിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലാണ് സൈന്യം ഇമ്രാൻഖാനെ പ്രധാനമന്ത്രിയാക്കിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇമ്രാൻഖാൻ അന്നത്തെ സൈനിക മേധാവി ജനറൽ ഖമർ ജാവേദ് ബജ്വവുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായതോടെയാണ് അദ്ദേഹത്തിന്റെ മോശം ദിവസങ്ങൾ ആരംഭിച്ചത്. തുടർന്ന് സൈന്യത്തിന്റെ സഹായത്തോടെ ഇമ്രാന്റെ സർക്കാർ താഴെ വീണു. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഒൻപതിന് കോടതിയിൽ ഹാജരാക്കുന്നതിന് തൊട്ടു മുൻപ് ഇമ്രാൻഖാനെ അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ അനുയായികൾ pakistan സൈന്യത്തിന്റെ ആസ്ഥാനം ഉൾപ്പെടെ രാജ്യത്ത് ഉടനീളമുള്ള സൈനിക താവളങ്ങളും കന്റോൺമെന്റ് പ്രദേശങ്ങളും ലക്ഷ്യമാക്കി ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. ജനറൽമാരുടെ വീടുകൾക്ക് നേരെ ആക്രമണങ്ങൾ നടന്നു. ആ സമയത്ത് സുപ്രീം കോടതി ഇമ്രാൻഖാന് ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ അഴിമതി, കൈക്കൂലി, സൈന്യത്തിനെതിരെ കലാപത്തിന് പ്രേരിപ്പിക്കൽ, നിയമം ലംഘിക്കൽ, സർക്കാർ ജീവനക്കാരുടെ ജോലി തടസ്സപ്പെടുത്തൽ തുടങ്ങി ഇരുന്നൂറോളം കേസുകൾ ഇമ്രാൻഖാൻ ചുമത്തി അറസ്റ്റ് ചെയ്യപ്പെട്ടു. പഞ്ചാബ്, സിന്ധ് എന്നിവിടങ്ങളിൽ നിന്ന് ബലൂചിസ്ഥാൻ, ഖൈബർ പ്രവിശ്യ വരെ ഇമ്രാൻഖാനെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പല കേസുകളിലും കീഴ്ക്കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ച ശേഷം മേൽക്കോടതി ഇമ്രാൻഖാന്റെ ജാമ്യം സ്റ്റേ ചെയ്യുകയാണുണ്ടായത്. അതേസമയം ഇന്ന് pakistan ജുഡീഷ്യറിയും സൈന്യത്തിന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇമ്രാൻഖാന്റെ സഹോദരി ആരോപിച്ചു. അതുകൊണ്ടാണ് ഇമ്രാൻഖാന് ജാമ്യം ലഭിക്കാത്തത്. ഇമ്രാൻ ചുമത്തിയ കേസുകളിൽ ഭൂരിഭാഗവും വ്യാജമാണെന്നും അദ്ദേഹത്തിന് ഉടൻ ജാമ്യം ലഭിക്കുമെന്നും എന്നാൽ ജഡ്ജിമാർ ജാമ്യാപേക്ഷ കേൾക്കുന്നില്ലെന്നും അലീമ പറഞ്ഞു. കാരണം സൈന്യം ഇമ്രാൻഖാനെ ജയിലിൽ അടയ്ക്കാൻ ഉത്തരവിട്ടിട്ടുണ്ടെന്നും സഹോദരി കൂട്ടിച്ചേർത്തു. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.